Kerala PSC നടത്തുന്ന പരീക്ഷകൾക്ക് വേണ്ടി വളരെ സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി 2 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ കൈവശം ഒരു ക്വസ്റ്റ്യൻ കൊണ്ടു തന്നു. സാർ, ഇതിൻ്റെ ശരി ഉത്തരം ഏതാണ് എന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. ആ ചോദ്യം നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നി. ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ രാഷ്ട്രപതി ഔദ്യോഗിക പദവിയിലിരിക്കെ മരിക്കുകയും ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ പദവിയുടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ പറ്റാത്തതുമായ സാഹചര്യമുണ്ടാവുകയും ചെയ്താൽ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ആരാണ് പ്രസിഡന്റിൻ്റെ പദവിയുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടത്? ഈ ചോദ്യത്തിൻ്റെ ഓപ്ഷൻസ് ഇങ്ങനെയാണ്: സുപ്രീം കോടതിയുടെ chief justice, Lok Sabha speaker, supreme കോടതിയിലെ മുതിർന്ന ജഡ്ജി. ആരാണെന്ന് ഭരണഘടന പറയുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഉത്തരവെത്തിയിട്ടുണ്ടാകും, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും PSC പനോരമയുടെ ഓൺലൈൻ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ട ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ നോക്കാം. ചോദ്യം ഒന്നും കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഇന്ത്യയുടെ പ്രസിഡന്റ് ഔദ്യോഗിക പദവിയിലിരിക്കുകയും മരിക്കുന്നു. പക്ഷേ പ്രസിഡന്റിൻ്റെ മരണം സംഭവിക്കുന്ന സമയത്ത് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക പദവി ഏറ്റെടുക്കാൻ വൈസ് പ്രസിഡന്റിന് സാധിക്കുന്നില്ല. എന്തോ പ്രശ്നമായിക്കോട്ടെ, വൈസ് പ്രസിഡന്റ് ആശുപത്രിയിലാണ്, എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്, എന്തോ ആയിക്കോട്ടെ, ഓക്കെ, വൈസ് പ്രസിഡന്റ് ആ പദവി ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആരാണ് പ്രസിഡന്റിൻ്റെ പദവിയുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കേണ്ടത്? ഇതാണ് ചോദ്യം. ഭരണഘടന പ്രകാരം അവിടെയാണ് പ്രശ്നം. ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ആരാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഭരണഘടന പ്രകാരം എന്നീ ചോദ്യത്തിലില്ലെങ്കിൽ ഉത്തരം ഡെഫിനറ്റ്ലി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെയാണ്. പക്ഷേ അവിടെ ഭരണഘടന പ്രകാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭരണഘടനയിൽ ഈ കാര്യങ്ങളൊക്കെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഭരണഘടനയിൽ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക കാലാവധി 5 വർഷമാണെന്ന് പറയുന്നത് ആർട്ടിക്കിൾ 56 ആണ്. പ്രസിഡന്റ് ഔദ്യോഗിക കാലാവധി 5 വർഷമാണ്. എന്നാൽ ഈ 5 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ പ്രസിഡന്റ് രാജിവെക്കാം. വൈസ് പ്രസിഡന്റ് രാജിക്കത്ത് കൊടുത്തുകൊണ്ട് പ്രസിഡന്റ് രാജിവെക്കാം. അതും ആർട്ടിക്കിൾ 56 പറയുന്നുണ്ട്. എന്നാൽ ഈ 5 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ പ്രസിഡന്റിന് വേണമെങ്കിൽ ഭരണഘടനയുടെ ലംഘനമെന്ന കാരണത്താൽ ഇംപീച്ച്മെന്റിലൂടെ അദ്ദേഹത്തെ പുറത്താക്കാം. അങ്ങനെയും ആർട്ടിക്കിൾ 56 പറയുന്നുണ്ട്. ഇനി പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ പിൻഗാമി സ്ഥാനമേൽക്കുന്നതുവരെ പ്രസിഡന്റ് ആ സ്ഥാനം തുടരും. അതും ആർട്ടിക്കിൾ 56 പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ പ്രസിഡന്റ് രാജിക്കത്ത് സമർപ്പിക്കേണ്ട വൈസ് പ്രസിഡന്റാണെന്ന് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ആ രാജിക്കത്ത് കിട്ടിയാൽ ഉടൻ തന്നെ അത് ലോക്സഭയുടെ സ്പീക്കർക്ക് കൈമാറേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 56-ൽ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ആർട്ടിക്കിൾ 56-ൽ പറയുന്നുണ്ട്. പ്രസിഡന്റ് ഔദ്യോഗിക കാലാവധി 5 വർഷമാണ്. പ്രസിഡന്റിന് വൈസ് പ്രസിഡന്റ് സമക്ഷം രാജിക്കത്ത് സമർപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ രാജിവെക്കാം, 5 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ. പ്രസിഡന്റ് വേണമെങ്കിൽ ഭരണഘടനയുടെ ലംഘനമെന്ന കാരണത്താൽ ഇംപീച്ച്മെന്റിലൂടെ പുറത്താക്കാം, അതും ആർട്ടിക്കിൾ 56-ൽ പറയുന്നുണ്ട്. അതുപോലെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ അതുപോലെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടുള്ള ആൾ സ്ഥാനം നിൽക്കുന്നത് വരെ ആ സ്ഥാനം തുടരും എന്ന കാര്യവും പറയുന്നുണ്ട്. പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സമക്ഷം നൽകുന്ന രാജിക്കത്ത് എത്രയും പെട്ടെന്ന് തന്നെ വൈസ് പ്രസിഡന്റ് ലോക്സഭയുടെ സ്പീക്കർ കൈമാറേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ആർട്ടിക്കിൾ 56-ൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം ഇവിടെയില്ല. ഇനി ആർട്ടിക്കിൾ 62-ൽ ചില കാര്യങ്ങൾ പറയുന്നത്, പ്രസിഡന്റിൻ്റെ ഓഫീസിലുണ്ടാകുന്ന കാഷ്വൽ വേക്കൻസി, യാദൃച്ഛികമായ ഒഴിവുകളെ പറ്റി പറയുന്ന ആർട്ടിക്കിളാണ് ഈ 62 എന്ന് പറയുന്നത്. പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക കാലാവധിയായ 5 വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുണ്ടാകണം. ഓക്കെ, പ്രസിഡന്റ് ഔദ്യോഗിക കാലാവധി 5 വർഷമാണ്, അത് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിട്ടുണ്ടാകണം. അതും 62 എന്ന ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. അതുപോലെ 62-ൽ പറയുന്നു, പ്രസിഡന്റിൻ്റെ ഓഫീസ്, പ്രസിഡന്റിൻ്റെ മരണം, പ്രസിഡന്റിൻ്റെ രാജി, പ്രസിഡന്റിൻ്റെ ഇമ്പീച്ച്മെൻറ്റ് മറ്റേതെങ്കിലും കാരണങ്ങളാൽ വരാൻ സാധ്യതയുള്ള സംഭവമാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സുപ്രീം കോടതി അസാധുവാക്കിയാൽ, റദ്ദാക്കിയാൽ തുടങ്ങിയ ഏതെങ്കിലും കാരണങ്ങളാൽ പ്രസിഡന്റ് ഓഫീസ് ശൂന്യമായാൽ അടുത്ത പ്രസിഡന്റിനെ 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. ആ പ്രസിഡന്റിന് 5 വർഷം ഔദ്യോഗിക കാലാവധി ഉണ്ടാകും എന്ന കാര്യവും പറയുന്നുണ്ട്. അത്രയാണ് 62-ൽ പറയുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 65 വൈസ് പ്രസിഡന്റ് ചുമതലയെ പറ്റി പറയുന്നതാണ്. വൈസ് പ്രസിഡന്റ് 2 ചുമതലയാണ്. ഒന്ന് രാജ്യസഭയുടെ അധ്യക്ഷനായിട്ടിരിക്കുക, മറ്റൊന്ന് പ്രസിഡന്റ് അഭാവത്തിൽ പ്രസിഡന്റ് ജോലികൾ ചെയ്യുക. ആ പ്രസിഡന്റ് അഭാവത്തിൽ പ്രസിഡന്റ് ജോലികൾ ചെയ്യുന്ന വൈസ് പ്രസിഡന്റ് ചുമതല പറയുന്ന ആർട്ടിക്കിളാണ് 65. പ്രസിഡന്റ് ഓഫീസിൽ പ്രസിഡന്റ് മരണം, പ്രസിഡന്റ് രാജി, പ്രസിഡന്റ് ഇമ്പീച്ച്മെന്റ്, മറ്റേതെങ്കിലും കാരണങ്ങളാൽ ശൂന്യതയുണ്ടായാൽ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിന്റെ ഓഫീസിന്റെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കേണ്ടതും വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ഓഫീസിന്റെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കേണ്ടതാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് 65. അപ്പോൾ ഈ ആർട്ടിക്കിളുകളിലൊന്നും ഏത് പറയുന്നില്ല, നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരവില്ല. പ്രസിഡന്റ് ഔദ്യോഗിക പദവിയിലിരിക്കെ മരിക്കുകയും ആ സമയത്ത് വൈസ് പ്രസിഡന്റിന് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക പദവി ഏറ്റെടുക്കാൻ സാധിക്കാതെയും വരികയാണെങ്കിൽ പ്രസിഡന്റിൻ്റെ ഓഫീസിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടത് ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം ഇവിടെയില്ല. എന്നാൽ ആർട്ടിക്കിൾ 70-ലൊരു കാര്യം പറയുന്നുണ്ട്.
പ്രസിഡന്റിൻ്റെ ഓഫീസിൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റ് ഏതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ ആ സാഹചര്യം തരണം ചെയ്യുവാൻ വേണ്ടിയുള്ള പ്രൊവിഷൻസ് പാർലമെൻറ്റിനുണ്ടാക്കാം. അതായത് പ്രസിഡന്റിൻ്റെ ഓഫീസിൻ്റെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമോ വിഘ്നമോ ഉണ്ടായാൽ, ഓക്കെ, ആ അടിയന്തര സാഹചര്യം തരണം ചെയ്യുവാൻ വേണ്ടിയുള്ള പ്രൊവിഷൻസ് പാർലമെൻറ്റിനുണ്ടാക്കാം. അങ്ങനെ പാർലമെൻറ്റ് ആർട്ടിക്കിൾ 70 പ്രകാരം കിട്ടിയ അധികാരം ഉപയോഗിച്ച് ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ പേരാണ് the President Discharge of Functions Act. ഇത് പാസ്സാക്കിയത് 1969-ലാണ്. The President Discharge of Functions Act, ഈ ആക്ട് പാസ്സാക്കിയിരിക്കുന്നത് 1969-ലാണ്. ഈ ആക്ടിൽ പറയുന്നു, പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക പദവിയിൽ ശൂന്യമാവുകയും പ്രസിഡന്റിൻ്റെ ഓഫീസ് ശൂന്യമാവുകയും ആ സമയത്ത് പ്രസിഡന്റ് ചുമതല ഏറ്റെടുക്കാൻ വൈസ് പ്രസിഡന്റിന് സാധിക്കാത്തയും സാഹചര്യം ഉണ്ടായാൽ, ഓക്കെ, പ്രസിഡന്റ് ഓഫീസ് എങ്ങനെയാണ് ശൂന്യമാകുന്നത്? മരണം, രാജി, ഇംപീച്ച്മെന്റ് ഏതെങ്കിലും കാരണങ്ങളാൽ പ്രസിഡന്റിന്റെ ഔദ്യോഗിക പദവി ശൂന്യമാവുകയും പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ വൈസ് പ്രസിഡന്റിന് സാധിക്കാത്തതുമായിട്ടുള്ള സാഹചര്യം ഉണ്ടായാൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പ്രസിഡന്റ് ആകേണ്ടതും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സുപ്രീം കോടതിയിലെ ലഭ്യനായ സീനിയർ ജഡ്ജി പ്രസിഡന്റിന്റെ പദവിയുടെ ചുമതലകൾ നിർവഹിക്കേണ്ടതുമാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയിലല്ല. ഇത് പറഞ്ഞിരിക്കുന്നത് 1969-ൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ the President Discharge of Functions Act എന്ന് പറയുന്ന നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നിയമം ഉണ്ടാക്കാൻ പാർലമെന്റ് അധികാരം നൽകുന്ന ഭരണഘടനയിലെ അനുച്ഛേദം 70 എന്ന അനുച്ഛേദം ആണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കിട്ടി. അവസാനത്തെ ഡി ആണ് ഉത്തരം. ഈ കാര്യം ഭരണഘടനയിൽ വിശദീകരിക്കുന്നില്ല. Constitution of India is totally silent regarding this. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിശദീകരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന പരീക്ഷ ഗംഭീരമായി എഴുതുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിൽ പ്രശസ്തമായൊരു വിജയമുണ്ടാകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.